ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽഡയാണ്. നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ, ഒരു സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഇത്രയും അധികം ആളുകൾ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് അറിയുന്ന ആളുകൾ, എന്നാൽ എങ്ങനെ മാർക്കറ്റ് ചെയ്യും എന്നറിയില്ലാത്ത ആളുകളുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. ഒരുപാട് ആളുകൾ അവളുടെ പ്രോഡക്റ്റിന്റെ അടിപൊളിയായിട്ടുള്ള ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തന്നു. തീർച്ചയായിട്ടും നമുക്ക് ഓൺലൈൻ വഴി നല്ല രീതിയിൽ വിൽക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ് കേട്ടോ. എന്നാൽ അവർക്ക് അവരുടെ പ്രോഡക്റ്റ് എങ്ങനെ വിൽക്കണമെന്നറിയില്ല. നമുക്ക് ഓൺലൈൻ ഷോപ്പിലൊക്കെ വിൽക്കണമെങ്കിൽ GST വേണം. GST എങ്ങനെ എടുക്കണമെന്നറിയില്ല. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് മാത്രമല്ല അവരുടെ പേരിലല്ല ബിൽഡിങ്, അതല്ലെങ്കിൽ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് തന്നെ GST അവർക്ക് കിട്ടില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമ്മളുടെ സൈഡിൽ നിന്ന് ഒരു സപ്പോർട്ട് കൊടുക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. നല്ല രീതിയിൽ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർക്കാണ് നമ്മളൊരു സപ്പോർട്ട് നൽകുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ ചാനലിൽ ആരെങ്കിലും ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതുകൂടാതെ ബിസിനസിന്റെ ലൈസൻസ് റിലേറ്റഡ് സർവീസുകളും ചെയ്ത് നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ സ്റ്റിച്ചിങ് അറിയുന്ന ആളുകൾക്കുള്ളതാണ് ഇന്നത്തെ അവസരം. നിങ്ങൾക്കറിയുന്ന കാര്യമാണ്, നമ്മൾ സോഷ്യൽ മീഡിയ വഴിയും ഓൺലൈൻ പ്ലാറ്റ്ഫോം, അതായത് ആമസോൺ, മീഷോ, ഫ്ലിപ്കാർട്ട് വഴിയൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ സ്വന്തമായിട്ട് GST എടുത്ത് ഞങ്ങൾ പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റ് ഒക്കെ സെല്ല് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ സ്റ്റിച്ചിങ് അറിയുന്ന ആളുകൾക്ക് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു അവസരം നൽകുകയാണ്. നിങ്ങൾ നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ ഫോട്ടോസ് അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ ഞങ്ങൾക്ക് അയക്കുകയാണ് എങ്കിൽ ഞങ്ങൾ അത് വെച്ചിട്ട് മാർക്കറ്റ് ചെയ്യുകയും അതിനുശേഷം കസ്റ്റമേഴ്സ് ഓർഡർ തരികയാണെങ്കിൽ നിങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ അവർക്ക് ആ ഒരു പ്രോഡക്റ്റ് അയച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പ്രോഡക്റ്റ് അയച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഫുൾ പേയ്മെന്റും ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ബിസിനസിന്റെ വർക്കിംഗ് വരുന്നത്. അപ്പോൾ എങ്ങനെയുള്ള ആളുകളെയാണ് ഞങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നതെന്ന് പറഞ്ഞു തരാം. നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് അറിയുന്ന ആളുകളാവണം. എന്ത് പ്രോഡക്റ്റ് ആയാലും വേണ്ടില്ല, കുട്ടികളുടെ ഉടുപ്പോ അതല്ലെങ്കിൽ ലേഡീസിന്റെ ഐറ്റംസോ എന്ത് ഐറ്റംസ് ആയാലും പ്രശ്നമില്ല. പക്ഷെ നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് അറിയുന്ന ആളുകളായിരിക്കണം. കാരണം ഞങ്ങളുടെ ബ്രാൻഡ് നെയിമിലാണ് പ്രോഡക്റ്റ് കസ്റ്റമേഴ്സിലോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ഡാമേജോ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ തീർച്ചയായിട്ടും അവിടെ ഞങ്ങൾക്കൊരു പ്രോബ്ലം വരും. ഞങ്ങളുടെ അക്കൗണ്ട് വഴിയാണ് പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് ബാഡ് റിവ്യൂ ഒക്കെ ഇട്ടാൽ ഞങ്ങളുടെ അക്കൗണ്ട് തന്നെ താഴോട്ട് പോകും. അത് ഞങ്ങൾക്ക് ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്. പിന്നെ മറ്റൊരു പ്രോഡക്റ്റ് ഞങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ട് വഴി വിൽക്കാൻ പറ്റാത്ത അവസ്ഥയാകും. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് നല്ല രീതിയിൽ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവരെ മാത്രമാണ് എടുക്കുന്നുള്ളൂ. ഇനി അവർക്ക് നല്ല രീതിയിൽ വീഡിയോസ് ഫോട്ടോസ് ഒക്കെ എടുത്തു തരാനായിട്ട് സാധിക്കണം. അവരുടെ ഫേസ് ഒന്നും വെക്കാതെ തന്നെ വുഡിന്റെ ഹാങ്ങറിലൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിലുള്ള പിക്ചേഴ്സ് വീഡിയോസ് ഒക്കെ അയച്ചു തരികയാണെങ്കിൽ ഞങ്ങൾക്ക് അത് വെച്ചിട്ട് തന്നെ എളുപ്പത്തിൽ തന്നെ മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഓൺലൈനായിട്ട് മാർക്കറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് പ്രോഡക്റ്റ് കാണാതെ അതിന്റെ ഫോട്ടോസ് ഇമേജസ് ഒക്കെ അതിന്റെ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ ഈ ഫോട്ടോസും വീഡിയോസൊക്കെ നല്ലതായാൽ മാത്രമാണ് നമുക്കത് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇനി മൂന്നാമത്തെ റൂൾ ഇതാണ്.
നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇനി മൂന്നാമത്തെ കാര്യം ഇതാണ്, ഞങ്ങളൊരു ഓർഡർ തരുമ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് മെറ്റീരിയൽ വാങ്ങി സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കുന്നവരായിരിക്കണം. പേയ്മെന്റിന്റെ ഒന്നും ഇഷ്യൂ അവിടെ വരുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് പോയി മെറ്റീരിയലൊക്കെ വാങ്ങി സ്റ്റിച്ച് ചെയ്ത് തരാൻ സാധിക്കുന്നവരാകണം. അപ്പോൾ ഇത്രയും റൂൾസ് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രോഡക്റ്റിന്റെ ഫോട്ടോസ്, വീഡിയോസ് ഒക്കെ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലോട്ട് അയക്കാവുന്നതാണ്. ഇതാണ് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ വരുന്നത്. പറയുന്നോണ്ടൊന്നും തോന്നരുത് കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ വീഡിയോസ് ഒക്കെ ഇട്ട് കഴിയുമ്പോൾ ചില ആളുകളുണ്ട് അവരുടെ വീട്ടിലെ ഇഷ്യൂസ്, അതായത് അവരുടെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, അതൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് അയക്കും. പക്ഷെ അവരുടെ പ്രോഡക്റ്റ് നമുക്ക് വിൽക്കാൻ പറ്റുന്ന ഒരു രീതിയിലായിരിക്കില്ല. അപ്പം നമ്മളെ കൊണ്ട് നിങ്ങൾക്കറിയാലോ, നമ്മൾ ഓൺലൈനായിട്ടാണ് വിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചാലും ഈ പ്രോഡക്റ്റിന്റെ ഫോട്ടോസും അതൊന്നും മോശമാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നല്ല നല്ല പ്രോഡക്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് തരുന്നതാണ് കേട്ടോ. പ്രോഡക്റ്റ് മീൻസ് ക്ലോത്ത് ഐറ്റംസ് ആണെങ്കിൽ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം കേട്ടോ, ഞങ്ങളുടെ കൂടെ ചേരാൻ വേണ്ടി നിങ്ങൾക്ക് GSTയുടെ ഒന്നും ആവശ്യമില്ല. കാരണം ഞങ്ങൾ ഞങ്ങളുടെ സെല്ലർ അക്കൗണ്ട് വഴിയാണ് വിറ്റ് തരുന്നത്. അതുപോലെ തന്നെ ഇത് ഈ ഒരു സ്റ്റിച്ചിങ് അറിയുന്നവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. മറ്റ് പ്രോഡക്റ്റുകളൊന്നും ഞങ്ങൾ ഇത്തരത്തിൽ ഞങ്ങളുടെ അക്കൗണ്ട് വഴി വിൽക്കുന്നില്ല. ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് മാത്രമാണ് വിൽക്കുന്നുള്ളൂ. മറ്റ് ഐറ്റംസ് ഒക്കെ വിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് GST number ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയുന്ന വ്യക്തിയാണെങ്കിൽ പ്രോഡക്റ്റിന്റെ നല്ല നല്ല ഫോട്ടോസ്, വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഞങ്ങളുടെ ഈ നമ്പറിലോട്ട് വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഞങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്കൊരു കൊച്ചു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇനിയും നല്ല നല്ല പുതിയ പുതിയ ബിസിനസിന്റെ വീഡിയോസ് ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത്രയും നേരം നമ്മളുടെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.